കൊല്ലം തെക്കുംഭാഗത്ത് 8 വയസ്സുകാരനോട് ക്രൂരത കാണിച്ച രണ്ടാനച്ഛൻ അറസ്റ്റിൽ. വികൃതി കാട്ടിയതിന് മൂന്നാം ക്ലാസ്സുകാരന്റെ കാലിൽ തേപ്പുപെട്ടി കൊണ്ട് പൊള്ളലേൽപ്പിക്കുകയായിരുന്നു. ഇയാൾ മുമ്പും ഉപദ്രവിച്ചിരുന്നതായി കുട്ടി പോലീസിന് മൊഴി നൽകി.
ബുധനാഴ്ചയാണ് മൂന്നാം ക്ലാസ്സുകാരന്റെ ഇടതുകാലിൽ രണ്ടാനച്ഛൻ തേപ്പുപെട്ടി കൊണ്ട് പൊള്ളലേൽപ്പിച്ചത്. കുട്ടിയുടെ അമ്മ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മുത്തശ്ശിയും 8 വയസ്സുകാരന്റെ ഇളയ സഹോദരനുമാണ് വീട്ടിലുള്ളത്. അംഗനവാടിയിലെ അധ്യാപികയോട് ഇളയ കുട്ടി വിവരം പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കുട്ടിക്ക് ചികിത്സ നൽകി. തെക്കുംഭാഗം പോലീസ് രണ്ടാനച്ഛനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
രണ്ടാമത്തെ 2 ദിവസം മുമ്പ്, അതായത് ഒരു അയൺ വിളിച്ചെന്ന് പറയും. മുമ്പൊരിക്കലും സംഭവിച്ചതായിട്ട് പറയുന്നുണ്ട്. കൂടുതലായിട്ടോ ന്യൂസിലുണ്ടല്ലോ. 6-ാം തീയതി മുമ്പ് ഇതുപോലെ ചൂട് ചേർത്ത് വെച്ച് കുളിച്ചായിട്ട് കാര്യം.
പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, ആയുധം കൊണ്ട് പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി. നേരത്തെയും ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. 8 വയസ്സുകാരന്റെ സംരക്ഷണം ChildWelfare committee ഏറ്റെടുത്തു.
കുട്ടികൾ, മൂന്ന് കുട്ടികളാണ് വീട്ടിലുള്ളത്. അപ്പൊ മൂന്ന് കുട്ടികളുടെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതിന് വേണ്ടുന്ന തരത്തിലുള്ള തുടർ നടപടികൾ അത് ICDSന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ അംഗൻവാടി വഴിയൊക്കെ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. കുട്ടിക്ക് തുടർ സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ CWC അത് ചെയ്യും, ഏറ്റെടുത്ത് ചെയ്യും.
CWC കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകിയ ശേഷം വിശദമായ മൊഴി രേഖപ്പെടുത്തും. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, കൊല്ലം.